KERALA ത്തിൽ അധികം പേർക്കറിയാത്ത ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K സുധാകരനും ഒരു യാത്ര, ഒരു സമരപരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമരാഗ്നി എന്നാണ് അതിൻ്റെ പേര്. ആ സമരാഗ്നിയുടെ ഒരു പൊതുയോഗം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് നടന്നിരുന്നു. ആ പൊതുയോഗത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. VD Satheesan പ്രസംഗിക്കുമ്പോഴുള്ള ജനപങ്കാളിത്തവും ജനങ്ങളുടെ ആവേശവുമാണ് ആ വീഡിയോ ദൃശ്യങ്ങളെ ഇത്രമേൽ വൈറലാക്കുന്നത്. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
ഞങ്ങൾ ഒരു സാധനം കൊടുക്കൂല. വീട്ടിൽ പെട്ടി വെച്ചേക്കുവാണ്. ആ പെട്ടിയിൽ വന്ന് വീഴും. ധിക്കാരം ഒന്നും ഒരു കുറവില്ലാത്ത KERALA ത്തിൽ ധിക്കാരത്തിലും ധാർഷ്ട്യത്തിലും ഒരു കുറവുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ മുഴുവൻ തല്ലിച്ചതച്ചു ഇല്ലേ? പെൺകുട്ടികളെ അടക്കം കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ. ചോദിക്കണ്ടേ? പകരം ചോദിക്കണ്ടേ? വേണ്ടേ? ഞാൻ നിങ്ങൾക്ക് വാക്കു തരുന്നു, ഒരുത്തനെയും വെറുതെ വിടില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചോര വീണിട്ടുള്ള ഈ ഭൂമിയിലെങ്കിൽ കാരണക്കാരനായ എല്ലാവരുടെയും പുറകെ നമ്മളുണ്ട്.
നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കാൻ തികച്ച 100 കോൺഗ്രസ് പ്രവർത്തകർ പോലും അവിടെ ഇല്ല എന്നത് തന്നെയാണ് ആ വീഡിയോ ദൃശ്യത്തിൽ നിന്നും വ്യക്തമാകുന്നത്. നവകേരള സദസ്സിന് സമാന്തരമായി UDF പ്രഖ്യാപിച്ച കുറ്റവിചാരണ സദസ്സിന് സംഭവിച്ചത് തന്നെയാണ് ഇപ്പോൾ സമരാഗ്നിക്കും സംഭവിച്ചിരിക്കുന്നത്. സമരാഗ്നി വലിയ രീതിയിൽ കോൺഗ്രസിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് കോൺഗ്രസിന് നൽകും എന്ന പ്രതീക്ഷയോടെയായിരുന്നു സംഘടിപ്പിക്കപ്പെട്ടത്. എന്നാൽ 3 നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രവർത്തകർ ഒത്തുചേരുന്ന ഒരു പൊതുയോഗത്തിന്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. അതിൽ വാമനപുരം ഒഴിച്ചാൽ അരുവിക്കരയും നെടുമങ്ങാടും കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള, വേരോട്ടമുള്ള, പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകൾ തന്നെ വലിയ ഒരു ശതമാനമുള്ള മണ്ഡലങ്ങളാണ്. ഇതിൽ അരുവിക്കര കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ജി സ്റ്റീഫൻ എന്ന CPM സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. അതുവരെ ജി കാർത്തികേയനും അതിനുശേഷം അദ്ദേഹത്തിന്റെ മകൻ ശബരിനാഥുമൊക്കെ തുടർച്ചയായി വിജയിച്ചിരുന്ന മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളുടെ പൊതുയോഗം നടക്കുമ്പോൾ പോലും അവിടെ 100 കോൺഗ്രസ് പ്രവർത്തകരെ തികച്ചെത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം തങ്ങളുടെ ശേഷിയെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയമായിരിക്കുന്നു എന്നത് വ്യക്തമാണ്. ഇത് മാത്രമല്ല, എന്തുകൊണ്ടായിരിക്കും കോൺഗ്രസ് പ്രവർത്തകർ പോലും സമരാഗ്നി പോലെയുള്ള സമരപരിപാടികൾ ബഹിഷ്കരിക്കുന്നത്? അതിന് പ്രധാന കാരണം നേതൃത്വം തന്നെയാണ്. VD സതീശന്റെയും K സുധാകരന്റെയും നേതൃത്വത്തിന് കീഴിൽ വലിയൊരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ വലിയ അതൃപ്തിയിലാണ്. ആ അതൃപ്തിക്ക് ഒരു കാര്യം K Sudhakaran തന്നെയാണ്.
പ്രത്യക്ഷത്തിൽ കോൺഗ്രസിന് ഒരു മൃദു ഹിന്ദുത്വ മുഖമുണ്ട് എങ്കിലും KERALA ത്തിലെ കോൺഗ്രസ്സുകാർ വലിയൊരു ശതമാനവും മതേതര വിശ്വാസികളും ന്യൂനപക്ഷ സമുദായ അംഗങ്ങളുമാണ്. അങ്ങനെ ഒരു ബേസ് കോൺഗ്രസിന് KERALA ത്തിലുള്ളപ്പോൾ K SUDHAKARAN എന്ന KPCC അധ്യക്ഷൻ ഒരു തവണയല്ല, പല തവണ തൻ്റെ സംഘപരിവാർ ചായ്വ് പരസ്യമാക്കിയിട്ടുള്ള വ്യക്തിയാണ്. ഒരു തവണ RSS ശാഖയ്ക്ക് താൻ പണ്ട് സംഘടനാ കോൺഗ്രസിലായിരുന്ന കാലത്ത് കാവലിനാളെ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അഭിമാനപൂർവം പറയുന്ന ഒരു KPCC അധ്യക്ഷനാണ് K SUDHAKARAN. അത് മാത്രമല്ല, ആവർത്തിച്ച മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് I will go with BJP, എനിക്ക് തോന്നിയാൽ I will go with BJP എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു KPCC അധ്യക്ഷൻ ആണ് K SUDHAKARAN. ആ K Sudhakaran KPCC അധ്യക്ഷനായിരിക്കുമ്പോൾ അദ്ദേഹം നയിക്കുന്ന ജാഥയിൽ പങ്കെടുക്കാൻ മതേതര വിശ്വാസികളായ കോൺഗ്രസുകാർ മടിക്കുമെന്നതൊരു വസ്തുതയാണ്. അത് മാത്രമല്ല, അവസാനം ഗവർണർക്കെതിരായ വിഷയത്തിൽ ഗവർണർ KERALA ത്തിലെ സർവകലാശാലകളെ സംഘപരിവാർ വൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ സംഘപരിവാർ അനുകൂലികളെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലുമൊക്കെ തിരികെ കയറ്റാൻ ശ്രമിക്കുമ്പോൾ എന്തായിരുന്നു K SUDHAKARAN എന്ന കോൺഗ്രസ് നേതാവിന്റെ മറുപടി? നല്ലവരായ സംഘപരിവാറുകാരെ നോമിനേറ്റ് ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പമെന്ന്. ഈ ഉത്തരം കേൾക്കുന്ന കോൺഗ്രസുകാർ സ്വാഭാവികമായി തങ്ങളുടെ പാർട്ടിയുടെ പരിപാടികൾ, ഈ K SUDHAKARAN നയിക്കുന്ന പരിപാടികൾ ബഹിഷ്കരിക്കണം എന്ന് ചിന്തിച്ചാൽ അതിലവരെ കുറ്റം പറയാൻ സാധിക്കും. ഇവിടം കൊണ്ട് മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്കുമിണ്ടാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷമായി KERALA ത്തിലെ കോൺഗ്രസ് മാറി എന്നത് ഒരു വസ്തുതയാണ്. കേന്ദ്രം വലിയ രീതിയിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഉപരോധിക്കുകയും സാമ്പത്തിക അവഗണനയ്ക്ക് സംസ്ഥാനം വിധേയമാവുകയും ചെയ്യുമ്പോൾ ഒരു വാക്ക് അതിനെതിരെ മിണ്ടാൻ പ്രതിപക്ഷ നേതാവായ VD സതീശനോ KPCC അധ്യക്ഷനായ K സുധാകരനോ ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ മുതൽ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാൻ വരെയുള്ളവർ പങ്കെടുത്ത ഒരു സമരം സംസ്ഥാനം കേന്ദ്രത്തിനെതിരെ നടത്തിയിരുന്നു. ആ സമരത്തിൽ ഇന്ത്യയെമ്പാടുമുള്ള പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുത്തപ്പോൾ പങ്കെടുക്കാത്ത ഒരേ ഒരു കൂട്ടർ KERALA ത്തിൽ നിന്നുള്ള കോൺഗ്രസ്സുകാരാണ് എന്നത് ജനം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും ശ്രദ്ധിക്കുന്നുണ്ട്. പറയുമ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള സമരപരിപാടിയാണ് സമരാഗ്നിയെങ്കിലും 90% സമയവും പ്രസംഗവേളയിലായാലും വാർത്താ സമ്മേളന വേളയിലായാലും VD സതീശനും K സുധാകരനും ചിലവഴിക്കുന്നത് സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ആരോപണങ്ങളും ആക്ഷേപങ്ങളും ചൊരിയാൻ മാത്രമാണ്. എന്നാൽ അതേസമയം സംസ്ഥാനത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്ന, സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യമെമ്പാടും വർഗീയതയുടെ വിത്തുകളിട്ട് മുളപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര ഭരണത്തിനെതിരെ ഒരു വാക്കുമിണ്ടാൻ ഈ VD സതീശനോ K സുധാകരനോ തയ്യാറാകാത്തത് സ്വാഭാവികമായി അവരുടെ പ്രവർത്തകർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ആ അതൃപ്തിയാണ് ഈ ജനപങ്കാളിത്തമില്ലായ്മ, ഈ ഒഴിഞ്ഞ കസേരകൾ എല്ലാം അതിൻ്റെ സൂചനകൾ തന്നെയാണ്. ഇനിയും കോൺഗ്രസ് ഒരു പാഠം പഠിക്കാൻ തയ്യാറായില്ലെങ്കിൽ, ഇപ്പോൾ അവസാനം നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ 5ഓളം സിറ്റിംഗ് വാർഡുകളാണ് UDFന് നഷ്ടമായത്. നഷ്ടമായത് അത്രയും കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡുകളായിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇനിയും ഒരു പുനർവിചിന്തനത്തിന് കോൺഗ്രസ് തയ്യാറായില്ലെങ്കിൽ K സുധാകരനെയും VD സതീശനെയും മാറ്റി മറ്റൊരു നേതൃത്വത്തെ ഈ കോൺഗ്രസിനെ ഏൽപ്പിക്കാൻ തയ്യാറായില്ല എങ്കിൽ വലിയൊരു തിരിച്ചടിയായിരിക്കും കോൺഗ്രസിന് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാത്തിരിക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.